കുടിവെള്ള വിതരണത്തിന് കൂടുതൽ സുരക്ഷിതമായ അക്വാടെക് H D P E പൈപ്പുകൾക്ക് B I S അംഗീകാരം. അന്തരീക്ഷത്തിലെ സമ്മർദ്ദവും താപനിലയിലെ ഏറ്റക്കുറച്ചിലുകളും ഉൾപ്പെടെ നേരിടാൻ കഴിയുന്ന H D P E പൈപ്പുകൾ പരിസ്ഥിതി സൗഹൃദ നിർമ്മാണവും പുനരുപയോഗ സാധ്യതയും മുൻനിർത്തിയാണ് അംഗീകാരം. ബിസിനസ് വൈവിധ്യവൽക്കരണത്തിലൂടെ ഫ്രോസൺ ഫുഡ് കയറ്റുമതി ബിസിനസ്സിലേക്കും കടക്കാനുള്ള പദ്ധതിയിലാണ് അക്വാടെക്.
അന്തരീക്ഷത്തിലെ സമ്മർദ്ദവും താപനിലയിലെ ഏറ്റക്കുറച്ചിലുകളും ഉൾപ്പെടെ നേരിടാൻ കഴിയുന്ന H D P E പൈപ്പുകൾക്ക് പരിസ്ഥിതി സൗഹൃദ നിർമ്മാണവും പുനരുപയോഗ സാധ്യതയും മുൻനിർത്തിയാണ് അംഗീകാരം. ഗാർഹിക, വാണിജ്യ, വ്യാവസായിക മേഖലകളിൽ കുടിവെള്ള വിതരണത്തിന് കൂടുതൽ സുരക്ഷിതവും അപകടകരമായ രാസവസ്തുക്കളില്ലാത്ത aquatech H D P E പൈപ്പുകൾക്ക് B S I അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. I S I മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുന്ന H D P E പൈപ്പുകൾ ഉയർന്ന സാന്ദ്രതയുള്ള പോളിയെത്തീനിൽ നിന്ന് നിർമ്മിച്ചവയും അൾട്രാവയലറ്റ് രശ്മികൾ പ്രതിരോധിക്കുവാൻ ശേഷിയുള്ളതുമാണെന്ന് ഡയറക്ടറും സിഇഒയുമായ സജി ടി പി പറഞ്ഞു.
അക്വാടെക് ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ കാരിസ് പൈപ്സ് ആൻഡ് ട്യൂബ്സിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് സബ്സിഡിയറി ആയിട്ടുള്ള കാരിസ് അഗ്രോടെക്കിൽ H D P pipe manufacturing തുടങ്ങിയപ്പോഴും അത് തുടക്കത്തിലെ ആറ് മാസത്തിനുള്ളിൽ അതിന് I S I എടുക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ആ I S I പൈപ്പുകളാണ് ഇന്ന് സൗത്ത് ഇന്ത്യ മുഴുവൻ ഞങ്ങൾ എത്തിക്കാൻ പോകുന്നത്. ആ ക്വാളിറ്റിയിലുള്ള ജനങ്ങളുടെ, പ്രത്യേകിച്ചും കേരളത്തിലുള്ള ജനങ്ങൾക്ക് I S ഐയിലുള്ള വിശ്വാസം, ആ വിശ്വാസമാണ് ഞങ്ങൾക്ക് ക്വാളിറ്റി എന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രചോദനമായിട്ടുള്ളതും അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളതും.
കിലോമീറ്ററുകൾക്കപ്പുറത്ത് വരെ കുറഞ്ഞ ചെലവിൽ വെള്ളമെത്തിക്കാവുന്ന പൈപ്പുകളാണിത്. കുഴൽക്കിണർ, ഹൈറേഞ്ച് കുടിവെള്ള പദ്ധതികൾ, ഡീപ് ഇറിഗേഷൻ തുടങ്ങിയവയ്ക്കെല്ലാം ഇതനുയോജ്യമാണ്. പ്രവർത്തനം തുടങ്ങി അൻപത് വർഷം പിന്നിടുമ്പോൾ ബിസിനസ് വൈവിധ്യവൽക്കരണത്തിലൂടെ ഫ്രോസൺ ഫുഡ് കയറ്റുമതി ബിസിനസ്സിലേക്കും കടക്കാനുള്ള പദ്ധതിയിലാണ് അക്വാടെക്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ തനത് വിഭവങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ചും അവിടെയുള്ള മലയാളികളിലേക്ക് എത്തിക്കുകയാണ് പുതിയ സംരംഭത്തിന്റെ ഉദ്ദേശം.
അപ്പോൾ സ്ഥിരമായി പുറം രാജ്യങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അവർ ഏറ്റവും ആഗ്രഹിക്കുന്നത് നമ്മുടെ നൊസ്റ്റാൾജിക് സൗത്ത് ഇന്ത്യൻ ഡിഷസാണ്. അത് ഏറ്റവും നല്ല ഹൈജീൻ എൻവയറമെൻറ്റിൽ മാനുഫാക്ചർ ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ ഫ്രോസ് ഫ്രോസൺ ഫുഡാക്കി പാക്ക് ചെയ്ത് അതിനെ അവരുടെ വീടുകളിൽ, അവരുടെ വീട്ടുമുറ്റത്ത്, അവരുടെ ഫ്ലാറ്റുകളിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ അടുത്ത പ്രോജക്റ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മെയ്യോടുകൂടി അത് നമുക്ക് ഫസ്റ്റ് കൺസൈൻമെൻറ്റ് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലായിരുന്നു പെരുമ്പാവൂർ കൂവപ്പടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അക്വാടെക്കിന്റെ തുടക്കം. എൻ ഭാസ്കരൻ എന്ന സംരംഭകന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ശക്തിമാൻ സൂപ്പർ പി വി സി പൈപ്പുകളായിരുന്നു ആദ്യം വിപണിയിലെത്തിച്ചത്. I S I മുദ്രയുള്ള കേരളത്തിലെ ആദ്യ പി വി സി പൈപ്പുകളെന്ന നിലയിൽ അത് ശ്രദ്ധ പിടിച്ചുപറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അക്വാടെക് ടാങ്കുകൾ നിർമ്മിച്ചായിരുന്നു കമ്പനി വിപുലീകരണ പദ്ധതികൾക്ക് തുടക്കമിട്ടത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലുതും ഇന്ത്യയിലെ രണ്ടാമത്തേതും ജലസംഭരണ ടാങ്കുകളുടെ നിർമ്മാതാക്കളായി മാറിയ കാരാപ്സ് പൈപ്സ് ആൻഡ് ട്യൂബ്സ് നിർമ്മിക്കുന്നതാണ് അക്വാടെക് പൈപ്പുകൾ. janam, Kochi.